ഞാൻ മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തു. തൻ്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു. ഗലാത്യ പുസ്തകത്തിൽ വായന, 1-ാം അധ്യായം 15-ാം തിരുവചനം. അമ്മ മറിയത്തോട് ചേർന്ന് നിന്നാൽ എന്താ നമുക്ക് നോക്കിയാലോ? അമ്മ മറിയത്തോട് ചേർന്ന് നിന്നാൽ എന്തൊക്കെ കൃപ ലഭിക്കുമെന്ന് ചോദിക്കുന്നവരോട് എന്ത് കൃപയാണ് അമ്മയോട് ചേർന്ന് നിന്നാൽ ലഭിക്കാത്തത് എന്ന മറു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരായുസ് മുഴുവൻ നേടാൻ പറ്റാത്തതൊക്കെ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ ഒറ്റ ദിനരാത്രം കൊണ്ട് നേടാനാവും എന്നതിന് എത്ര തെളിവുകൾ വേണം മുമ്പിൽ നിരത്താൻ? തൃശ്ശൂരിലെ ഒരു പ്രമുഖ ജ്വല്ലറി ഉടമ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞത് ഇത് യാഥാർത്ഥ്യമാണ്. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ അമ്മയ്ക്ക് സമർപ്പിച്ചാണ് ഞങ്ങൾ ആരംഭിക്കാറുള്ളത്. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന പുരോഹിതനെ കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ വെഞ്ചരിപ്പിക്കാറുള്ളത്. അങ്ങനെ വെഞ്ചരിച്ച് തുടങ്ങിയ ഒരു സ്ഥാപനം ഞങ്ങൾക്ക് ഇതുവരെ അടച്ചു പൂട്ടേണ്ടി വന്നിട്ടില്ല. ഞങ്ങളുടെ എല്ലാ സ്റ്റാഫിനും തൃപ്തി വരത്തക്ക രീതിയിലുള്ള സാലറി നൽകാനും അവരെ ചേർത്ത് നിർത്താനും ഒക്കെ ഞങ്ങളെ സഹായിക്കുന്നത് പരിശുദ്ധ മറിയമാണ്. പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിലിരുന്ന് മണിക്കൂറുകൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഐശ്വര്യം ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരില്ല. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കണം. അവളുടെ പുഞ്ചിരിയിൽ മറിയത്തിൻ്റെ നിഴലാട്ടം ഉണ്ടായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വീറ്റ് കമ്പനികളിൽ ഒന്നാം കമ്പനിയാണ് ഫെററോ റോച്ചർ. ഈ കമ്പനിയുടെ ഉടമയും പറഞ്ഞ സാക്ഷ്യം അമ്മയോടൊത്ത് പ്രാർത്ഥിക്കാനും ജീവിക്കാനും തുടങ്ങിയപ്പോൾ കിട്ടിയ അത്ഭുതകരമായ വളർച്ചയും ഐശ്വര്യവുമാണ്. എല്ലാ ബിസിനസ്സും 8 നിലകളിൽ പൊട്ടി പാളീസായി. ഇനി മുന്നോട്ട് എങ്ങനെ എന്ന ചിന്തയിലാണ് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചത്. അമ്മേ, എൻ്റെ ബിസിനസ്സിൽ ഇന്നു മുതൽ അമ്മയെ ചേർക്കുന്നു, ഐശ്വര്യവും അനുഗ്രഹവും നൽകണമേ, അയാൾ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അയാൾ മാതാവിനോട് ചേർന്ന് ബിസിനസ് തുടങ്ങി. ആ വളർച്ച വിപ്ലവകരമായിരുന്നു. ഒന്നിൽ നിന്ന് കോടിയുടെ വിജയത്തിലേക്ക് അമ്മ നയിച്ചു എന്ന് അയാൾ പിന്നീട് സാക്ഷ്യം പറഞ്ഞിരുന്നു. സാമ്പത്തിക മേഖലയിൽ നാടിന്ന് വല്ലാതെ തകർന്നിരിക്കുകയാണ്. കടക്കെണിയിൽ എത്ര കുടുംബങ്ങളാണ് ആത്മഹത്യ ചെയ്തതും ആത്മഹത്യയ്ക്ക് ഒരുങ്ങുന്നതും. സാമ്പത്തിക മേഖലയിൽ വളർച്ചയ്ക്ക് വേണ്ടി ഇനി നീയെങ്ങും അലയേണ്ട. അമ്മ നൽകുന്ന ഈ അത്ഭുത വചനങ്ങൾ വായിച്ചു പഠിക്കുക, അമ്മയോട് ചേർന്ന് ജീവിക്കുക. വചനവായനയും ബലിയർപ്പണവും ദിവ്യകാരുണ്യ ആരാധനയും ജപമാല പ്രാർത്ഥനയും ജീവിത ഭാഗമാക്കുക. പറഞ്ഞാൽ വിശ്വസിക്കാത്ത പ്രവൃത്തി ഉടനെ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളത് തീർച്ചയാണ്. പരിശുദ്ധ അമ്മയോടെ ദൈവകൃപ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ എന്ന് ഈ വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അമ്മ മറിയത്തോട് ചേർന്ന് നിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വചനത്തിൽ വിശ്വസിക്കുക, വചനമനുസരിച്ച് ജീവിക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.